Praise the Lord, hallelujah. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോ തരുന്ന വചനം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 20-ാം തിരുവചനം. തൻ്റെ നീതി വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, മങ്ങിയ തിരിയെ കെടുത്തുകയുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതവസ്ഥയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, എത്രത്തോളം പാപത്തിലോ തിന്മയിലോ അന്ധകാരത്തിലോ ഒക്കെ കഴിയുന്ന വ്യക്തിയാണെങ്കിലും ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇതൊരു സത്യമാണ്. കാരണം ഞാനിന്ന് Sehyon ധ്യാന കേന്ദ്രത്തിൽ സേവ്യർഖാൻ വട്ടായിലച്ചനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഈശോയുടെ സ്നേഹം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അനുഭവിച്ച ഒരു സത്യമാണ് ഇത്. അവനൊരിക്കലും ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയോ മങ്ങിയ തിരിയെ കെടുത്തുകയോ ഇല്ല. ലോകം ഒരു പക്ഷേ തള്ളിക്കളയും, പക്ഷേ ഈശോ ഒരിക്കലും തള്ളിക്കളയില്ല. ഈശോയുടെ സ്നേഹം നിങ്ങളിൽ നിറയട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord.